പിന്നെ എന്തുകൊണ്ട് മമ്മൂക്കാക്ക് ഈ അവാർഡ് കൊടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പേരാണോ പ്രശ്നം അതും അറിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം അങ്ങനെയാണല്ലോ അവാർഡെല്ലാം കൊടുക്കുന്നത്, മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ നോക്കിയിട്ട് അവാർഡ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ ഈ ഒരു അവാർഡ് മമ്മൂക്കാക്ക് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ താഴെ അങ്ങനെ നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച ദിവസമായിരുന്നു ഇന്ന് ആഗസ്റ്റ് 16-ന്. നമ്മൾ മലയാളത്തിൽ മികച്ചതാണ് സ്റ്റേറ്റ് അവാർഡാണ്. മികച്ചതാണെന്ന് വെച്ചാൽ പൃഥ്വിരാജാണ്. ആടുജീവിതം എന്ന സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് കിട്ടിയത്. മികച്ച നടി നമ്മളെ ഉർവശി ചേച്ചിയാണ്. ഉള്ളൊഴുക്കുന്ന സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് കിട്ടിയത്. പിന്നെ മമ്മൂക്കായിട്ട് അവസാന നിമിഷം വരെ പൃഥ്വിരാജ് എന്താ പറയുക മത്സരിച്ച്, മമ്മൂക്കാൻ്റെ കാതലും പിന്നെ കണ്ണൂർ സ്ക്വാഡാണ് ഈ ഒരു മത്സരത്തിനുണ്ടായിരുന്നത് പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. ഞാൻ വിചാരിച്ചിട്ട് പൃഥ്വിരാജ് കിട്ടണം തന്നെയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആടുജീവിതം സിനിമ കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം അതിൽ കാണിച്ച ഡെഡിക്കേഷനും എന്താ പറയുക ആക്ടിങ്ങും വേറെ ലെവലായിരുന്നു. ഇവിടെ ചർച്ച ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ നാഷണൽ അവാർഡാണ് കേട്ടോ. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം അതായത് 2021 ബെസ്റ്റ് നടനുള്ള അവാർഡ് കൊടുത്തത് അല്ലു അർജുനായിരുന്നു. അതായത് ചിത്രം പുഷ്പ. നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത് വെച്ചാൽ 2 വർഷം പിറകിലായിട്ടാണ് ഈ അവാർഡ് കൊടുക്കുന്നത്. അതായത് 2022 അവാർഡ് ഇപ്പോൾ കൊടുത്തിട്ട് നിലവിലിപ്പോൾ കൊടുത്തിട്ടില്ല, 2 വർഷം ഡിലേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് അല്ലു അർജുൻ, കഴിഞ്ഞ വർഷത്തെ അല്ലു അർജുനാണ് അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ അല്ലു അർജുൻ്റെ കൂടെ അവസാന നിമിഷം വരെ മത്സരിച്ച് നമ്മളെ മമ്മൂക്കയായിരുന്നു. മമ്മൂക്കയുടെ ചിത്രം പേരൻപ്. അപ്പം ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാത്തതിൻ്റെ കാരണം വിശദീകരിച്ചുകൊണ്ട് നമ്മളെ മേജർ രവി ആ ഒരു കമ്മിറ്റിയിലുണ്ടായ ഒരു അംഗമായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ. അദ്ദേഹം ഇപ്പം എയറിലാണ്. എന്താ നമുക്ക് ആ ഇൻ്റർവ്യൂ എന്തായാലും കാണാം.
ദേശീയ അവാർഡിന് പേരമ്പും മമ്മൂക്കയുടെ പെർഫോമൻസും പരിഗണിക്കപ്പെടുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. എന്താണ് പേരമ്പിനും മമ്മൂക്കക്കും സംഭവിച്ചത്?
അവിടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് മമ്മൂക്കയുടെ പെർഫോമൻസ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് പരാമർശിക്കപ്പെട്ടു. ഞാനും വളരെയധികം ഹോപ്പ് ചെയ്തിട്ടുള്ള. പക്ഷെ ആ സിനിമയുടെ എവിടെയോ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ കുറച്ച് സിനിമ അങ്ങ് വലിഞ്ഞു പോയി. ഇതാണ് അവിടുത്തെ ഒരു ഇതുണ്ട്. ആ വലിഞ്ഞു പോയ സമയത്ത് ആ ഒരു കോൺസെൻട്രേഷൻ, ഒരു നടനോടുള്ള കോൺസെൻട്രേഷൻ അവിടെ എവിടെയോ വലിഞ്ഞു പോയോ എന്നുള്ള ഒരു തോന്നൽ. ഇതാണ് ഡിസ്കഷനിൽ വന്നത്. അങ്ങനെയാണ് മമ്മൂക്കയുടെ പേര് അവിടെ നിന്ന് ഓക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നത്. അപ്പൊ എവിടെയോ സിനിമ അതൊരു 2-2.5 മണിക്കൂർ നേരത്തെ സിനിമ സെക്കൻഡ് ഹാഫിനകത്ത് എവിടെയോ വലിച്ചിലുണ്ട് എന്നുള്ളൊരു തോന്നൽ. ഇതിലാണ് ഈ ഡിസ്കഷനിൽ പിന്നെ മമ്മൂക്ക അങ്ങോട്ട് സൈഡിലേക്കായിട്ട്.
ഓക്കെ, അദ്ദേഹത്തിനൊന്നും അറിയില്ല കേട്ടോ എന്താ കാരണം കൊടുക്കാത്തതിന് കാരണം അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം പറഞ്ഞ വെച്ചാൽ ആ ഫിലിം രണ്ടാം ഭാഗത്തിൽ ഭയങ്കര എന്താ പറയുക ലാഗായിരുന്നു. ഒരു റീസൺ പറയുന്നതാണ് അവാർഡ് ഇത്രയും വലിയൊരു അവാർഡ് കൊടുക്കാത്തതിൻ്റെ റീസൺ അദ്ദേഹം പറയുന്നത് ആ പടത്തിന് ലാഗ് ഉണ്ടായിരുന്നു എന്ന്, അല്ലെങ്കിൽ ആക്ടിങ് ഉണ്ടായിരുന്നു എന്നല്ല. പിന്നെ പുഷ്പക്കെല്ലാം അല്ലു അർജുനി എങ്ങനെ കൊടുത്തതെന്ന് ഇപ്പോഴും നമുക്ക് ആർക്കും അറിയാൻ പറ്റാത്തൊരു രഹസ്യമാണ് കേട്ടോ. അതൊന്നും ആവട്ടെ. ഇപ്പം നമ്മുടെ 2022 മികച്ച നടനിലെ നാഷണൽ അവാർഡ് കിട്ടിയത് മറ്റേ ഋഷഭ് ഷെട്ടിക്കാണ് കേട്ടോ. അവിടെയും അവസാന റൗണ്ട് വരെ മത്സരിച്ച് നമ്മൾ മമ്മൂക്കിയായിരുന്നു. ചിത്രം പിന്നെ റോഷാക്കും നൽപ്പറ നേരത്തെ മഴക്കുമാണ് കേട്ടോ. ഈ രണ്ട് സിനിമയും ഏത് റേഞ്ചിലാണ് അദ്ദേഹം അഭിനയിച്ച് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഋഷഭ് ഷെട്ടിക്ക് കൊടുത്തത് വെച്ചാൽ kanthara എന്ന സിനിമക്കാണ് കേട്ടോ. ആ ഒരു സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. എനിക്ക് ആ സിനിമ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിരുന്നില്ല. അവസാനം എന്താ പറയുക ഒരു ക്ലൈമാക്സിലൊരു 30 മിനിറ്റ് 20 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ ആക്ടിങ് കൊള്ളായിരുന്നു. പക്ഷേ ഈ രണ്ട് സിനിമ നോക്കുന്ന സമയത്ത് നൽപ്പക നേരത്തെ മഴക്കും ആ സിനിമ ഫസ്റ്റ് തൊട്ട് അവസാനം വരെ മമ്മൂട്ടി എന്ന നടൻ വേറെ ലെവലായിട്ട്, കാരണം നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം അഭിനയിച്ച് അത് റോഷാക്കും. രണ്ട് പടവും പിന്നെ രണ്ട് ജോണറിലെ പടമാണ്. പിന്നെ എന്തുകൊണ്ട് മമ്മൂക്കാക്ക് ഈ അവാർഡ് കൊടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. ഇനി അദ്ദേഹത്തിൻ്റെ പേരാണോ പ്രശ്നം അതും അറിയില്ല സത്യം പറഞ്ഞാൽ. ഇപ്പം അങ്ങനെയാണല്ലോ അവാർഡെല്ലാം കൊടുക്കുന്നത്, മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ നോക്കിയിട്ട് അവാർഡ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ എനിക്ക് മനസ്സിലായിരുന്നു കേട്ടോ ഈ ഒരു അവാർഡ് മമ്മൂക്കൊക്കെ എന്തായാലും കിട്ടാൻ പോകുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ താഴെ കാണുന്ന ഈ ഫോട്ടോ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഋഷഭ് ഷെട്ടിയും പിന്നെ നമ്മളെ മോദിയും തമ്മിലൊരു ഫോട്ടോ ആണ്. അതൊന്നും ആവട്ടെ, ഈ ഒരു ഫോട്ടോ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു മമ്മൂക്കൊക്കെ എന്തായാലും അവാർഡ് കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. പിന്നെ ഇപ്പോഴെല്ലാം എന്താ പറയുക, രാഷ്ട്രീയമാണല്ലോ, എല്ലാം രാഷ്ട്രീയമാണ്, സിനിമ ആവട്ടെ സ്പോർട്സ് ആവട്ടെ എല്ലാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ രണ്ട് നടനും ഒരിക്കലും കമ്പാരിസൺ ചെയ്യുന്ന അല്ല കേട്ടോ, രണ്ട് നടനും അപാര കഴിവില്ല ആക്ടിങ് ആണ്, അതൊന്നും പറയാവുന്നില്ല. പക്ഷേ എന്തുകൊണ്ട് ഈ kanthara പറഞ്ഞ സിനിമക്ക് ഇദ്ദേഹത്തിന് മികച്ച നടനുള്ള അവാർഡ് കൊടുത്തതെന്നുള്ള കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തുപാടേ, കഴിഞ്ഞ വർഷം പിന്നെ അല്ലു അർജുനാണ് കൊടുത്തിട്ടുണ്ടായത്. ആ സമയത്ത് മമ്മൂട്ടിയായിരുന്നു എതിരാളി. ഇപ്രാവശ്യം മമ്മൂട്ടിയായിരുന്നു എതിരാളി. രണ്ടും സൗത്ത് ഇന്ത്യയിലെ കൊടുത്തത്, ഒന്ന് തെലുങ്കിലാണെങ്കിൽ ഒന്ന് കന്നഡയിൽ. മികച്ച സിനിമ KGF പറഞ്ഞിട്ട് കൊടുത്തിട്ട് KGF 2 എന്നുള്ളത്. എന്ത് മയിരടേ, എന്ത് മയിര് അവാർഡാണ് കൊടുത്തത്?